بسم الله الرحمن الرحيم.
ഒരു നല്ല പ്രധാനപ്പെട്ട ഒരു സംശയമാണ്. നമ്മളെ സംബന്ധിച്ച് വളരെ, വിദേശികളെ സംബന്ധിച്ച് വളരെ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു വിഷയമാണത്. എന്ന് പറഞ്ഞാൽ എവിടെ നോക്കിയാൽ സൗദി അറേബ്യ എന്നായാലും UAE നിന്നാണെങ്കിലും ഒക്കെ യാത്ര രാത്രി പാതിരക്കാ അവിടുത്തെ തുടങ്ങുക, നാട്ടിലെത്തുമ്പോഴത്തേന് സുബഹി ഉണ്ടാവും. ഈ സാഹചര്യത്തിൽ നമ്മൾ വുളൂ ഉണ്ടെങ്കിൽ ആ വുളൂവോടുകൂടി, ഇല്ലെങ്കിൽ തയമ്മം ചെയ്തിട്ട്, അതിന് രണ്ടിനും പറ്റുന്നില്ലെങ്കിൽ വുളൂവും ചെയ്യാതെ തയമ്മവും ചെയ്യാതെ തന്നെ സമയത്തിന്റെ ഹുർമത്ത് ആദരവ് പാലിക്കുക എന്ന നിലക്ക് ചോദ്യം തന്നെ, യാത്ര ചെയ്യുന്ന സമയത്ത് ജമ്മു കസറാക്കാൻ പറ്റാത്ത നിസ്കാരമാണല്ലോ സുബഹി. ജമ്മു ആക്കാനും പറ്റൂല, കസറാക്കാനും പറ്റൂല, സമയത്ത് തന്നെ നിസ്കരിക്കണം. നമ്മളാണെങ്കിൽ ഗൾഫിൽ നിന്ന് പോകുന്ന ഒരു അധികം ആളുകളും സുബഹി സമയത്ത് ഫ്ലൈറ്റിലായിരിക്കും. നാട്ടിലിറങ്ങുമ്പോഴത്തേന് 8 മണി, 8:30 മണി, 9 മണിയൊക്കെ ആയിട്ടാണ്ടാകുക, കളായി ആകെ കൊളായിട്ടാണ്ടാകുക. ഈ സമയത്ത് നിസ്കരിക്കേണ്ട ശൈലി എങ്ങനെയാണെന്നും നിസ്കരിക്കേണ്ട അവസ്ഥ എന്താണെന്നൊക്കെയാണ് ചോദിച്ചത്. വളരെ പ്രധാനപ്പെട്ട പ്രായോഗികമായൊരു ചോദ്യമാണ് ചോദിച്ചത്. അപ്പൊ അവിടെ നമ്മൾക്ക് ആ ഫ്ലൈറ്റിൽ തന്നെ ഉള്ള സൗകര്യത്തിനനുസരിച്ച് നിസ്കരിക്കൽ വുജൂബ വഖത്തായാൽ അവിടെ വുളൂ ഉണ്ടായിരുന്നു നമുക്ക്, അല്ലെങ്കിൽ തയമം ചെയ്തിട്ടുണ്ട്, എന്നിട്ട് കിബിലക്ക് മുന്നിട്ടുകൊണ്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റിയാൽ പിന്നെ ആ നിസ്കാരം മടക്കേണ്ടതില്ല. അതിനും സാധിച്ചില്ല, നമുക്ക് കിബില അറിയാനും സൗകര്യം ഉണ്ടായില്ല, അതുപോലെ തന്നെ വുളൂ എടുത്തിട്ടില്ല, തയമ്മം ചെയ്യാനുള്ള സൗകര്യം കിട്ടിയില്ല. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലും നിസ്കരിക്കണം, ഖളാ ആകാതെ നിസ്കരിക്കണം. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇടതുവശത്തും വലതുവശത്തും അല്ലെങ്കിൽ മുന്നിലും ഒക്കെ അമുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ നിസ്കാരത്തിന് അതൊന്നും ബാധിക്കുന്നതല്ല. നമ്മൾ നിയ്യത്തോടുകൂടി തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നിന്ന് നിസ്കരിക്കാൻ വയ്യില്ലെങ്കിൽ ഇരുന്ന ഇരിപ്പിൽ തന്നെ ഇരുന്നു കൊണ്ട് സുബ്ഹി എന്ന ഫർദ് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടുകൂടി തക്ബീർ കെട്ടി ഓതൊക്കെ കഴിഞ്ഞിട്ട് സുജൂദിലേക്കും റുക്കൂയിലേക്കും ഇശാറത്ത് ചെയ്ത് നിസ്കരിച്ച് അത്തഹിയ്യാത്ത് ഓതി സലാം വീട്ടുക. പക്ഷെ ഇത് അപൂർവ സന്ദർഭമായതുകൊണ്ട് പിന്നീട് നാട്ടിലെത്തിയതിനു ശേഷം വുളൂ ചെയ്ത് മടക്കി ഖളാ വീട്ടാന്നല്ല ഇതിന് പറയാം, ഖളാ വീട്ടല്ല, നിസ്കാരം ഫർദ് കൊണ്ട് തന്നെ വീടിയെന്ന്, എങ്കിലും ഒരു സൂക്ഷ്മതയ്ക്ക് വേണ്ടി മടക്കി നിസ്കരിക്കണം. അതേസമയത്ത് ഇവിടെ തന്നെ നമുക്ക് വുളൂ ഉണ്ടായിരുന്നു. ഇപ്പത്തെ സൗകര്യങ്ങൾ ഇഷ്ടം പോലുള്ള കാലാണല്ലോ, മൊബൈലിലും മറ്റുമൊക്കെ കിബില കാണാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ കിബില നോക്കി വുളൂ ഉണ്ട്, ഇങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ നിസ്കരിച്ചു. അങ്ങനെ കിബിലയ്ക്ക് മുന്നിട്ടുകൊണ്ട് ഇരുന്ന് നിസ്കരിച്ച് റുക്കൂയും സുജൂദിനു പകരം ഇശാറത്തൊക്കെ ചെയ്ത് നിസ്കരിച്ചാൽ പിന്നെ മടക്കി നിസ്കരിക്കേണ്ട ആവശ്യമില്ല. അത് ഇല്ല, കിബില അറിയാതെയാണ് നിസ്കരിച്ചത്, വുളൂ എടുത്താനും സൗകര്യപ്പെട്ടിട്ടില്ല, തയമം ചെയ്യാനും സൗകര്യപ്പെട്ടിട്ടില്ല, അങ്ങനെ എന്നാലും നിസ്കരിക്കണം. ഈ നിസ്കാരം പക്ഷേ നാട്ടിലെത്തിയതിന് ശേഷം വുളൂ ചെയ്ത് ശരിക്ക് നിസ്കരിക്കണം. ഈ നിസ്കരിക്കുന്നതിന് മടക്കി നിസ്കരിക്കാന്നാ പറയുന്നത്, അത് സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ നമ്മൾ നിസ്കാരം ഖളാക്കിയ കുറ്റം നമുക്കുണ്ടാവുന്നതല്ല, ആ സമയത്ത് നിസ്കരിക്കണം. അതേസമയത്ത് സൗദി എയർലൈൻസിന് സൗകര്യമുണ്ട്, അത് അറിയുന്നവർക്കറിയാം. സൗദി എയർലൈൻസിന്റെ ബാക്കിൽ ഒരു 5 ആക്കോ 6 ആക്കോ ഒരാൾ ഇമാം ഒന്നുകൊണ്ട് ബാക്കിൽ സഫായി നിന്ന് നിസ്കരിക്കാനുള്ള പ്രത്യേക സൗകര്യം പ്രയർ ഹാൾ എന്ന് തന്നെ അവിടെ കിബില ശരിക്കും കൃത്യം കിട്ടും. അവിടെ ആരോ മാർക്കുണ്ടാവും. വല്ല കാരണവശാലും കിബിലയിൽ നിന്നിട്ട് ഫ്ലൈറ്റ് റൂട്ട് തെറ്റുന്നുണ്ടെങ്കിൽ അത് അവിടെ ഇപ്പം മാപ്പിൽ കാണിച്ചു കൊണ്ടിരിക്കുന്ന സൗകര്യമുണ്ട്. അങ്ങനെ സൗകര്യമുള്ളവർക്ക് കിബിലക്ക് തിരിഞ്ഞുകൊണ്ട് ഈ സ്ഥലത്ത് പോയിട്ട് നിന്ന് നിസ്കരിക്കാൻ പറ്റില്ല നിന്ന് നിസ്കരിക്കുക, അല്ലെങ്കിൽ തലകറക്കം തോന്നുന്നെങ്കിൽ ഇരുന്ന് നിസ്കരിക്കുക. ഏതായാലും നിസ്കരിക്കണം. സാധാരണ മറ്റു ഫ്ലൈറ്റുകളിലൊന്നും ഈ സൗകര്യമില്ല. അവിടെ നമ്മൾ എന്താക്കുക, ഉള്ള സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സീറ്റിൽ തന്നെ ഇരിക്കണം. നിസ്കാരം വഖത്തിനെ തൊട്ട് പിന്തിക്കാൻ പാടില്ല. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത്ത, വഖത്ത് നിർണയിച്ചുകൊണ്ട് ഫർളാക്കപ്പെട്ടതാണ് അല്ലാഹു തആല നിസ്കാരം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം. അതെ, സൗദിയിലുണ്ട്, വേറെ കണ്ടിട്ടില്ല. സൗദിയിൽ ആ സൗകര്യമുണ്ട്, പക്ഷെ അറിയാത്തതിന്റെ പേരിൽ അത് പലരും ഉപയോഗപ്പെടുത്തുന്നില്ല. പ്രയർ ഹാൾ ഉള്ള ഏക എയർലൈൻസ് സൗദി എയർലൈൻസ് ആണ്. അത് യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിച്ചാൽ 6 ആൾക്ക് വരെ ജമാഅത്തായി നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ട്. അവിടെ കിബിലയും കൃത്യമായി കിട്ടുന്നുണ്ട്. ഓക്കെ.